Yes, football royalty lies in majestic blues. ബംഗളൂരുവിന്റെ മഹിഷ്മതിയായ ശ്രീകണ്ഠീരവയിലേക്ക് കൊമ്പ് കുളുക്കി കുളമ്പടികളോടെ കടന്നു വന്ന ഗോവൻ കാട്ടെരുമകളുടെ കഴുത്തറുത്ത് ചിഹ്നം വിളിച്ചിരിക്കുകയാണ് ബംഗളൂരുവിന്റെ കഴുകന്മാർ. ഗോവയുടെ കാട്ടെരുമകളുടെ ഹൃദയം മുഴുവനും കൊത്തിപ്പറിച്ച് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അവരെ ഛിന്ന ഭിന്നമാക്കി വലിച്ചു കീറി മഹിഷ്മതിയായ കണ്ഠീരവയുടെ നാല് പാടേക്കും കൊത്തിപ്പറിച്ചെറിഞ്ഞിരിക്കുകയാണ് ബംഗളൂരുവിന്റെ കഴുകന്മാർ. ഏത് ഗോവ, എന്ത് ഗോവ, എന്ത് മനോലോ, ഏത് കാട്ടെരുമ, എല്ലാത്തിനെയും ബംഗളൂരു തങ്ങളുടെ മടയിലേക്ക് വിളിച്ചു വരുത്തി വലിച്ചു കീറി ഒട്ടിച്ചു വിട്ടടേ. അങ്ങനെ ഈ സീസണിൽ വളരെ മോശം അവസ്ഥയിൽ നിന്ന് തുടങ്ങി എതിരാളികൾക്ക് തൊടാൻ പറ്റാത്തത്ര ഉയരത്തിൽ കരുത്തോടെ വിജിലംബിച്ച് നിൽക്കുകയാണ് ബംഗളൂരു FC. കഴിഞ്ഞ സീസണിൽ ബംഗളൂരുവിന്റെ പതനം കണ്ട് അവരെ പുച്ഛിച്ച് പരിഹസിച്ചവരെ എല്ലാവരെയും നോക്കി അവരുടെ ഉടമസ്ഥനായ പാർത്ഥ് ജിൻഡാൽ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. ഞങ്ങളെ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും എല്ലാം അടുത്ത സീസണിൽ ഞങ്ങൾ നിശബ്ദരാക്കുമെന്ന്. മറ്റേത് ടീമിന്റെയും ഓണേഴ്സിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ടത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഓണറായിട്ടുള്ള ജോൺ അബ്രഹാമിനെയും ബംഗളൂരു FCയുടെ ഓണറായിട്ടുള്ള പാർത്ഥ് ജിൻഡാലിനെയുമാണ്. കാരണം തങ്ങളുടെ ക്ലബിന്റെ അഭിമാനം, തങ്ങളുടെ ബാഡ്ജിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്നതിൽ അവർ എന്നും പ്രതിജ്ഞാബദ്ധരായിരുന്നു. ഇന്ന് നടന്ന സെമി ഫൈനലിൽ സാക്ഷാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ തള്ളൊക്കെ ഉണ്ടായിരുന്നു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ. ഞാൻ സാധാരണ ISLന്റെ പ്ലേ ഓഫിനെയും സെമി ഫൈനലിനെയും ഓർത്തൊന്നും എക്സൈറ്റഡ് ആവാറില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ്. കാരണം ഞങ്ങൾക്ക് ഒരു വിജയം കാത്തിരിപ്പുണ്ടെന്ന്. പക്ഷേ വളരെ കൃത്യമായിട്ട് തന്നെ ജെറാർഡ് സെറഗോസോ അതിന് കൗണ്ടർ പോയിന്റ് പറഞ്ഞിരുന്നു. മുംബൈ സിറ്റി FCക്കെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ തട്ടകത്തിൽ ഞങ്ങളുടെ മഹിഷ്മതിയായ ബംഗളൂരുവിൽ ഒരു പാർട്ടി കൂടി ബാക്കിയുണ്ട്. അത് ഗോവ. ആ വരാം, ചോറ് വേണ്ട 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 വേണ്ട, തൽക്കാലം കട്ട് ചെയ്ത് കുളവാക്കുന്നില്ല. ഞാൻ ഈ ഫ്ലോയിലങ്ങ് പോട്ടെ. ഫുഡ് കഴിക്കാൻ വിളിച്ചതാ ഫാദർജി. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മഹിഷ്മതിയായ കണ്ഠീരവയിലെ ഒരു പാർട്ടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു പാർട്ടി കൂടി ബാക്കിയുണ്ട്. മഹിഷ്മതി എന്നൊക്കെ ഞാനങ്ങ് തള്ളിയതാണ്. ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ശ്രീകണ്ഠീരവയിൽ ഞങ്ങൾ മുംബൈ സിറ്റി FCക്കെതിരെയുള്ള മത്സരത്തിലെ പാർട്ടി അവസാനിപ്പിച്ചു എന്ന് നിങ്ങൾ കരുതണ്ട. ഞങ്ങൾക്കൊരു പാർട്ടി കൂടിയുണ്ട്. ആ പാർട്ടി FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചുകൊണ്ടായിരിക്കുമെന്ന് ജെറാർഡ് സെറഗോസോ പറഞ്ഞു. ആ വാക്ക് സെറഗോസോ പാലിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ജോജ പെരേര ഡയസിന്റെ മാജിക്കൽ ഫീറ്റൊക്കെ ഇന്ന് കാണണമായിരുന്നു. റയാൻ വില്യംസ് മത്സരത്തിൽ ഉടനീളം കളം നിറഞ്ഞു കളിച്ചു. ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ വിവാദ മുഹൂർത്തങ്ങൾ ഉണ്ടാക്കിയ റയാൻ വില്യംസ് ആയിരുന്നു. മത്സരത്തിന്റെ സ്ഥിതി വിവര കണക്കുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തത് FC ഗോവയായിരിക്കും. പക്ഷേ ഷോട്ട് ഉതിർത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഓൺ ടാർജറ്റിലേക്ക് എത്ര എണ്ണം ഉതിർക്കുന്നു, അതിലെത്ര എണ്ണം ഗോളാക്കി മാറ്റുന്നു എന്നതിലാണ് കാര്യം. 19 ഷോട്ടുകൾ FC Goa ഉതിർത്തപ്പോൾ കേവലം 9 ഷോട്ടുകളായിരുന്നു ബംഗളൂരു FC ഉതിർത്തത്. അതെല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. കാരണം ഓൺ ടാർജറ്റിലേക്ക് 19 ഷോട്ടിൽ രണ്ടെണ്ണത്തിനെ മാത്രമേ FC ഗോവയ്ക്ക് നയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിനൊന്നുപോലും ഗോളാക്കി മാറ്റാനും അവർക്ക് കഴിഞ്ഞില്ല. നേരെ മറിച്ച് 9 ഷോട്ടുകൾ മാത്രം നിർത്ത ബംഗളൂരുവിന്റെ 9-ൽ 5 എണ്ണവും ഓൺ ടാർജറ്റിലേക്കായിരുന്നു. അതിൽ രണ്ടെണ്ണം അവർ കൺവേർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബോൾ പൊസഷനിലും മുന്നിൽ ഗോവയായിരുന്നു. ഇവിടെ പൊസഷൻ ഗെയിമിലല്ല കാര്യം, ഗോളിലാണ് കാര്യമെന്ന് കണ്ടീരവയിൽ ബംഗളൂരു ഒരു തവണ കൂടി തെളിയിച്ചു. പിന്നീട് പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിലായാലും ഓഫ് സൈഡുകൾ കൺസീഡ് ചെയ്ത കാര്യത്തിലായാലും പിന്നെ എന്താണ് പാസുകളുടെ കാര്യത്തിലും പൊസിഷന്റെ കാര്യത്തിലും എല്ലാത്തിലും ഗോവ മുന്നിലായിരിക്കും. പക്ഷേ വിജയമാർക്കൊപ്പം വിജയം ബംഗളൂരുവിന് തന്നെയായിരുന്നു. 42-ാമത്തെ മിനിറ്റിൽ സന്ദേശ് സിംഗിന്റെ ഓൺ ഗോളിലൂടെ ആയിരുന്നു ബംഗളൂരു FC മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പം ട്രോളൊക്കെ ഉയരും, ബംഗളൂരു വിട്ടതിന് ശേഷവും ഗോവയുടെ ജേഴ്സിയിൽ ബംഗളൂരുവിന് വേണ്ടി ജിങ്കൻ കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ആദ്യത്തെ ഗോൾ അവർ നേടി. പിന്നീട് അവരുടെ സൂപ്പർ സ്ട്രൈക്കർ അദ്ഗർ മിൻഡസ് 51-ാം മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടി മത്സരത്തിൽ ആധിപത്യം ഉറപ്പിച്ചു. മത്സരത്തിൽ ഉടനീളം ഗോവയുടെ കാട്ടെരുമകളെ വരിഞ്ഞു മറക്കി മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ തങ്ങളുടെ മഹിഷ്മതിയായ കണ്ടീരവയിലിട്ട് ഗോവയിലെ കാട്ടെരുമകളുടെ ഹൃദയം കൊത്തിപ്പറിച്ച് ബംഗളൂരുവിന്റെ കഴുകന്മാർ സുഡു സുഡ ബിരിയാണി ഉണ്ടാക്കി ആരാധകർക്ക് സപ്ലൈ ചെയ്യുന്നു.